ശശി തരൂർ എന്നുള്ള വ്യക്തിയെക്കുറിച്ച് ഞാൻ ഒരു ചർച്ചയ്ക്ക് തയ്യാറല്ല. പക്ഷെ കോൺഗ്രസിന്റെ അഭിപ്രായം എന്താണെന്ന് കോൺഗ്രസ് പറയണ്ടേ? ശശി തരൂർ ഇപ്പോഴും പ്രവർത്തക സമിതി അങ്ങനല്ലേ കോൺഗ്രസിന്റെ? നിങ്ങൾ എന്തൊക്കെയോ വാർത്തകൾ കൊടുക്കുന്നു, അദ്ദേഹം ഏതോ സമിതിയുടെ അധ്യക്ഷനാകുന്നു, അവിടെയാകുന്നു. എന്തായാലും അദ്ദേഹം വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്, ഞാനതിൽ അംഗമാണ്. നമ്മുടെ നിലമ്പൂര് തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം നടക്കാൻ പോകുന്ന പതിനേഴാം തീയതി വിദേശകാര്യ വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ യോഗം വെച്ചിട്ടുണ്ട്. ഞാൻ പങ്കെടുക്കുന്നില്ല എന്തായാലും, ഞാൻ നിലമ്പൂര് പ്രചരണത്തിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം ശശി തരൂരിനെ കോൺഗ്രസ്സുകാരൻ നിലമ്പൂരേക്ക് വിളിച്ചിട്ടില്ല എന്നുള്ള അർത്ഥമല്ലേ? വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് ഈ പറഞ്ഞ പതിനേഴാം തീയതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം വിളിക്കുന്നത്? ശശി തരൂര് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു നേതാവാണ്. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്ന വാർത്ത ഏതൊരു മലയാളിക്കും ഉള്ളതുപോലെ എന്നിലും അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. എന്താ കാരണം? അദ്ദേഹം കേരളത്തിന്റെ പ്രതിനിധി കൂടിയാണ്. കേരളത്തിലെ തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു എം പിയാണ്. അപ്പോൾ അദ്ദേഹത്തെ പിന്നെ മറുപക്ഷത്തേക്ക് തള്ളിവിടുകയാണോ, അദ്ദേഹം സ്വമേധയാ പോവുകയാണോ, കോൺഗ്രസ് അദ്ദേഹത്തോടുള്ള സമീപനം എന്താണ്? ഇപ്പം നിങ്ങൾ നിലമ്പൂരെക്കുറിച്ച് ഇവിടെ പരാമർശം വന്നുകൊണ്ട് അദ്ദേഹത്തിനെ നിലമ്പൂരേക്ക് വിളിച്ചിട്ടില്ലേ? അതെയോ അദ്ദേഹം അങ്ങോട്ട് പോകണ്ടെന്ന് തീരുമാനിച്ചതാണോ? അദ്ദേഹം അനഭിമിതനായോ? ഇതൊക്കെ കോൺഗ്രസ് പറയട്ടെ. ഞാൻ അദ്ദേഹത്തെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ പാർട്ടിയെക്കുറിച്ചോ അഭിപ്രായപ്പെടാൻ ആളല്ല. പക്ഷെ പരസ്യമായി കോൺഗ്രസ് നേതാക്കൾ പ്രകടിപ്പിച്ച ഈ കാശ്മീർ സംബന്ധിച്ച കോൺഗ്രസിന്റെ തന്നെ നിലപാടിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിച്ചത്. ഞാനൊരു കാര്യം പറയട്ടെ, ശശി തരൂര് നമുക്ക് വളരെ പ്രിയങ്കരനാണ്, കേരളത്തിന്റെ പ്രതിനിധിയാണ്, തിരുവനന്തപുരത്തിന്റെ എം പിയാണ്. അദ്ദേഹത്തെ വേറൊരു പാർട്ടിയിൽ പ്രതിഷ്ഠി പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത് തന്നെ അപകടമാണെന്ന് എന്റെ അഭിപ്രായം. അല്ല, ഞാൻ അതിനെക്കുറിച്ച് എനിക്ക് പക്ഷേ എല്ലാവരെയും ഒരുമിച്ചല്ലേ കണ്ടത് മോഡി. എനിക്കൊരു ഒന്നര മണിക്കൂറോളം ഞാൻ അതിൽ പങ്കെടുത്ത ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഒന്നര മണിക്കൂറോളം.
അല്ല, ഒരു സീക്രട്ട് മീറ്റിംഗ് നടന്നു എന്നാണ്.
അല്ല, രാഹുൽ ഗാന്ധി പറയുന്നതിന് നേരെ തിരിച്ചാണ് ശശി തരൂർ പറയുന്നത്. അതുകൊണ്ടാണ്.
പക്ഷെ ഇനി എൻ്റെ ഒരു അഭ്യർത്ഥന ഇപ്പൊ ഏതൊക്കെയാലും ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, ശശി തരൂർ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ അംഗങ്ങൾ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ സന്ദേശവാഹകരായും കൂടി പ്രവർത്തിക്കണം. അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്, അവരുടെ രാഷ്ട്രീയ പാർട്ടിയോട്, അവരെ തെരഞ്ഞെടുത്ത ജനങ്ങളോടൊരു ഉത്തരവാദിത്വമുണ്ട്. അതായത് കോൺഗ്രസ് ഉൾപ്പെടെ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് സർഗ സർഗാത്മകമായി പ്രതികരിച്ച് പ്രതികരിക്കുകയും അത് സന്ദേശമായിട്ട് സർക്കാരിൽ സമർപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഈ പറയുന്ന ഔട്ട്റീച്ചിൽ പങ്കെടുത്ത എല്ലാ പ്രതിപക്ഷ നേതാക്കൾക്കുമുണ്ട്. അത് എന്റെ സ്നേഹിതനായിട്ടുള്ള ശശി തരൂരിനുമുണ്ട്. അദ്ദേഹം അത് അദ്ദേഹം നിർവഹിക്കുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ കാരണം കാരണം വെച്ചാൽ കേരളത്തിലെ ജനങ്ങൾ, തിരുവനന്തപുരത്തെ ജനങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും അതിനുവേണ്ടി വാദമുയർത്താനും സന്നദ്ധമാകുമെന്നാണ് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത്. ഞാൻ ശശി തരൂരിനെ മുൻനിർത്തി ഒരു വിവാദത്തിന് ഞാനായിട്ടില്ല. പക്ഷെ നിങ്ങൾ ചോദിച്ച ശശി തരൂര് ഒരു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എന്ന നിലയിലും അല്ലെങ്കിൽ തിരുവനന്തപുരം എം പി എന്ന നിലയിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിൽ അതിൽ അത് നിക്ഷിപ് അതിൽ നിക്ഷിപ്ത അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിട്ടുള്ളൊരു ഉത്തരവാദിത്വം കൂടിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ശശി തരൂരുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ ഔട്ട്റീച്ചിന്റെ സമയത്ത് ഒരു വിവാദം ഉണ്ടായപ്പോൾ ഞാൻ പരിപൂർണമായി അദ്ദേഹത്തിന് പിന്തുണയ്ക്കുകയായിരുന്നു. ഞാൻ പരസ്യമായി പറഞ്ഞിരുന്നു, അതായത് ഇങ്ങനെയൊരു ഔട്ട്റീച്ച് വരുമ്പോൾ ഒരു ഡീഫോൾട്ട് ചോയ്സാണ്. ഞങ്ങളെക്കാൾ എത്രത്തോളം യോഗ്യനാണ് ഇങ്ങനെയൊരു ദൗത്യത്തിന് ഭാഗമാകാൻ വേണ്ടി. അദ്ദേഹത്തിന്റെ കഴിവ്, അദ്ദേഹത്തിന്റെ സിദ്ധി, ഈ നയതന്ത്ര മേഖലയിലുള്ള അദ്ദേഹത്തിന്റെ നൈപുണ്യം, അറിവ്, ജ്ഞാനം, ഇതൊക്കെ ഉപയോഗപ്പെടുത്തണ്ടേ? അപ്പോൾ അതേക്കുറിച്ചൊരു വിവാദം അന്നുണ്ടായപ്പോൾ അദ്ദേഹത്തോട് പൂർണ്ണമായും ചേർന്ന് നിന്ന് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ആളാണ്. ഇന്ന് ഔട്ട്റീച്ച് കഴിഞ്ഞു, നമ്മളെല്ലാം തിരിച്ചെത്തി. ഇവിടെ നമ്മളിപ്പോ നിൽക്കുന്ന ഇന്ത്യയിലല്ലേ? ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളില്ലേ? ഇന്ത്യയുടെ എന്താ പറയുക, ബഹുകക്ഷി സമ്പ്രദായമല്ലേ നമ്മുടെ? അതിൽ ആ പാർലമെന്റ് ഡെമോക്രസിയെ താങ്ങി നിർത്തുന്ന എന്റെയും അദ്ദേഹത്തിന്റെയൊക്കെ പാർട്ടികളില്ലേ? ആ പാർട്ടികൾക്കെല്ലാം ഓരോ ആവശ്യങ്ങളില്ലേ? ആവശ്യങ്ങൾ ന്യായമല്ലേ? അതിനോട് അവർ താതാത്മ്യം പ്രാപിക്കേണ്ട സമയമായില്ലേ?